തുരഗവാഹനം സുന്ദരാനനം മരകതായുധം വേദവർണിതം ഗുരുകൃപാകരം കീർത്തനപ്രിയം ഹരിഹരാത്മജം ദേവമാശ്രയേ. ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ, ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ.
മലയാളികളുടെ ഗാനഗന്ധർവൻ yesudas പാടിയ ഹരിവരാസനം എന്ന പാട്ടാണ് സന്നിധാനത്ത് അത്താഴപൂജ കഴിഞ്ഞ് നടയടയ്ക്കുമ്പോൾ അയ്യപ്പനെ ഉറക്കാനായി എന്നും കേൾപ്പിക്കുന്നത്. ശബരിമലയിൽ ഹരിവരാസനം പാടുമ്പോൾ പ്രകൃതി പോലും നിശ്ചലമാകും എന്നാണ് ഭക്തർ വിശ്വസിക്കുന്നതും. രാത്രി ശ്രീകോവിലിൻ്റെ വാതിലടയ്ക്കുമ്പോൾ ഉച്ചഭാഷിണിയിൽ യേശുദാസിൻ്റെ മധുരസ്വരത്തിൽ ഹരിവരാസനം ഉറക്കെ മുഴങ്ങും. ആ ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ ആയിരക്കണക്കിന് ഭക്തരാണ് അയ്യനെ കൈകൂപ്പി തൊഴുന്നത്. ഇപ്പോഴിതാ ശബരിമലയിലെ വ്രതാനുഷ്ഠാന കാലത്ത് അയ്യന് മുന്നിലെത്തി കൈകൂപ്പി നിന്ന് ഹരിവരാസനം പാടുന്ന യേശുദാസിൻ്റെ ഒരു വീഡിയോയാണ് ഇപ്പോൾ വൈറലായി മാറുന്നത്. താൻ പാടിയ ഹരിവരാസനം എന്ന ഈ ഗാനത്തിൽ അരിവിമർദ്ദനം നിത്യനർത്തനം എന്നാണ് മൂന്നാമത്തെ വരി പാടിയിട്ടുള്ളത്. ഇത് അരി എന്നാൽ ശത്രു, വിമർദ്ദനം എന്നാൽ നിഗ്രഹം എന്നിങ്ങനെ പിരിച്ചു പാടേണ്ടതാണെന്ന് ചെന്നൈയിലെ അണ്ണാനഗർ അയ്യപ്പൻ കോവിലിൽ പാടാൻ പോയപ്പോൾ തന്ത്രി ചൂണ്ടിക്കാട്ടിയെന്ന് yesudas പറഞ്ഞത് നേരത്തെ വലിയ വാർത്തയായി മാറിയിരുന്നു. ഏറ്റവും ഒടുവിൽ സന്നിധാനത്ത് പോയപ്പോൾ സോപാനത്തിന് സമീപം നിന്ന് ഹരിവരാസനം ആലപിച്ചത് ഈ തിരുത്തലോടെ ആയിരുന്നുവെന്നും yesudas നേരത്തെ പറഞ്ഞിട്ടുണ്ട്. യേശുദാസിന്റെ ഹരിവരാസനം എന്ന ഗാനം പ്ലേ ചെയ്യുന്ന പതിവ് തുടങ്ങുന്നതിന് മുൻപ് വരെ അയ്യപ്പന് വേണ്ടി ഹരിവരാസനം എന്ന ഗാനം പതിവായി പാടിയിരുന്നത് ഇവിടുത്തെ പൂജാരിമാരാണ് എന്നും പറയപ്പെടുന്നു. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ ഈ ആചാരം നിലവിലുണ്ടായിരുന്നു. ഹരിവരാസനം എന്ന ഗാനം റെക്കോർഡ് ചെയ്യാൻ തീരുമാനിച്ചപ്പോൾ പാട്ട് പാടുന്നതിന് പകരം ക്ഷേത്ര പരിസരത്ത് ഉച്ചഭാഷിണിയിൽ കേൾപ്പിക്കാമോ എന്ന രീതിയിൽ നിർദ്ദേശം ഉയരുകയായിരുന്നു. 1975-ൽ പുറത്തിറങ്ങിയ സ്വാമി അയ്യപ്പൻ എന്ന സിനിമയിൽ yesudas പാടിയ പാട്ടിൻ്റെ പതിപ്പ് എല്ലാ ദിവസവും രാത്രി അത്താഴപൂജയ്ക്ക് ശേഷം ശബരിമലയിൽ കേൾപ്പിക്കാമെന്ന് അതോടെ തീരുമാനമായി. ഹരിഹര സുതാഷ്ടകം എന്ന ഈ സംസ്കൃത ഹിന്ദു ഭക്തിഗാനത്തിൻ്റെ വരികൾക്ക് സംഗീതം നൽകിയത് 1950-ൽ കുമ്പകുടി കുളത്തൂർ അയ്യരും അന്തരിച്ച സംഗീത സംവിധായകൻ ജി ദേവരാജനും ചേർന്നാണ്.
അന്നും ഇന്നും അയ്യപ്പന്റെ ഭക്തർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഗാനമാണ് ഹരിവരാസനം. ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകൾ എല്ലാം മാറ്റിവെച്ചാണ് കഴിഞ്ഞ ദിവസം yesudas അയ്യപ്പനെ കാണുവാൻ ശബരിമലയിൽ എത്തിയത്. വലിയ തിരക്കുണ്ടായിട്ടും അയ്യന് മുന്നിൽ നിന്ന് കൈകൂപ്പി തൊഴുന്ന ഗാനഗന്ധർവന്റെ വീഡിയോ നിമിഷങ്ങൾക്കകമാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.